ഹായ് ഹലോ, എന്തൊക്കെയാണ് നിങ്ങളൊക്കെ വർത്താനം? ഞങ്ങൾക്കിവിടെ സുഖം കേട്ടോ. അപ്പോൾ ആ കാട്ടിലേക്ക് പോയതിൻ്റെ ബാക്കിയുള്ള വീഡിയോ ആണ് കേട്ടത്. അപ്പോൾ ആദ്യം അത് കാണാത്തവർ അത് കണ്ടിട്ട് വന്നിട്ട് ഇത് കാണുക കേട്ടോ. അങ്ങനെ ഞങ്ങൾ കാട്ടിലേക്ക് പോയി. കാട്ടിലേക്ക് ആ വാക്ക് ഞാൻ ഉപയോഗിക്കാൻ പാടില്ല. എന്താ വെച്ചാൽ ഫുള്ള് വീടുകളും പിന്നെ എന്താ പറയുക, ഫുള്ള് തുറന്ന സ്ഥലങ്ങളാട്ടോ. ചെറിയ ഭാഗത്ത് മാത്രമേ ഉള്ളൂ കേട്ടോ കാട്. പിന്നെ ഞാൻ ക്യാമറയിൽ ഫുള്ളും കാടായി കിടക്കുന്ന ഭാഗങ്ങളിലൊക്കെ ഞാൻ വീഡിയോ എടുത്തിട്ട് കുഞ്ഞു കുഞ്ഞു സ്ഥലങ്ങളിൽ. ഇത് ഷാമ്പു ആട്ടോ, പല ആൾക്കാർ വീഡിയോ ചെയ്ത് കണ്ടിട്ടുണ്ടാവും. അങ്ങനെ ഞങ്ങൾ പോയി പോയി ഇതാ ശോഭാ വില്ലാസിലെത്തിട്ടോ. വില്ലേൻ്റെ ഉള്ളിലേക്ക് ഞങ്ങൾക്ക് കയറാൻ പറ്റൂല. പക്ഷേ എന്താ പറയുക, അതിൻ്റെ പുറത്ത് ഞങ്ങൾക്ക് ആ സെക്യൂരിറ്റി തന്നെ ഞങ്ങൾ വീഡിയോ എടുത്തോളി ഫോട്ടോ എടുത്തോളി എന്നൊക്കെ പറഞ്ഞിട്ടോ. അപ്പോൾ എവിടെ നോക്കിയാലും നായ്ക്കളാട്ടോ, എവിടെ എവിടെ നോക്കിയാലും ഓരുണ്ട് കേട്ടോ ഞങ്ങളെ കൂടെ. ഇത് ഷെയ്ത്താൻ തുപ്പൽ പറയും കേട്ടോ. പണ്ടൊക്കെ ഞങ്ങളെ പേടിപ്പിക്കേനെ, അത് തൊടാൻ പറ്റില്ല, ഷെയ്ത്താൻ തുപ്പലാന്നാണ് കേട്ടോ. ഇതെന്താ സംഭവം ആർക്കെങ്കിലും അറിയുകയാണെങ്കിൽ ഒന്ന് പറയണം കേട്ടോ. ഈ ഒരു ചെടീൻ്റെ മുകളിലാണ് അധികവും ഉണ്ടാവില്ല. ഓരോത്തും കായ എന്ന് പറഞ്ഞിട്ടുള്ള അതിൻ്റെ മുകളിലാട്ടോ എപ്പോഴും ഇത് കാണുക. പണ്ടേ ഞങ്ങൾ കാണുക അങ്ങനെ തന്നെ കേട്ടോ. പിന്നെ എന്തൊക്കെ, ഞാൻ ശോഭാ വില്ലാസ് കണ്ടും കണ്ട് അവിടുന്ന് ഇങ്ങനെ പോന്ന്. ഇത് ഒരു സ്കൂളാട്ടോ, സദ്ഭവൻ എന്ന് പറഞ്ഞിട്ടുള്ള സ്കൂളിൻ്റെ കോമ്പൗണ്ടാണ്. ഇത് ഹോസ്റ്റലിൻ്റെ ഭാഗത്ത് കൂടെ ഞങ്ങൾ നടക്കുന്നത് കേട്ടോ. അപ്പോൾ ഇവർക്ക് കാട് കാണണം എന്തായാലും. അപ്പോൾ ഞാൻ ഈ കാണുന്നൊക്കെ കാടാണ് കേട്ടോ. പക്ഷെ ഇതിൻ്റെ ഇടയിലൊക്കെ വീടുണ്ട് കേട്ടോ. കാടെന്ന് പറയുമ്പോൾ പിന്നെ വല്ല സൈലൻറ്റ് വാലിയോ അങ്ങനെ കാട്ടുപ്രദേശത്തേക്ക് പോകേണ്ടി വരും. അല്ലാതെ നമ്മളെ നാട്ടിലെവിടെ കാട്, ഫുള്ള് വീടുകൾ മാത്രം. അങ്ങനെ ഏതായാലും ഈ സദ്ഭവൻ സ്കൂള്, ശോഭാ വില്ല അതൊക്കെ കാണിച്ചു കൊടുത്തിട്ടോ. എന്നിട്ട് പിന്നെയും ആ മേലോട്ടേക്കുള്ള വഴിയിലേക്ക് പോകണം, എനിക്ക് കാട് കാണണം തന്നെ. മൂന്നാളും പറയട്ടോ, രണ്ട് മൂന്നാൾ. പിന്നെ പ്രാവശ്യം ഞാൻ പറഞ്ഞ അതാ കാട് ഇതാ കാട് എന്നൊക്കെ പറഞ്ഞ് അവരെ പറ്റിച്ചിട്ടോ. പക്ഷേ ആര് ഓരെങ്ങനെ പറ്റൂലല്ലോ, വിവരം ബുദ്ധിയും ബോധമൊക്കെ വെച്ചിട്ട് എന്നെ പോലെ ആവില്ലല്ലോ ഓര്. അങ്ങനെ ഏതായാലും ഇതൊക്കെ ഒരു വീടിൻ്റെ മുറ്റത്ത് നല്ല നല്ല പൂക്കൾ കണ്ടപ്പോൾ ഞാൻ അതും വീഡിയോ എടുത്തിട്ടോ. ക്യാമറയിൽ കാണുകയാണെങ്കിൽ കാണട്ടെ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ഇതാ വൈറ്റ് പൂവാട്ടോ, നല്ല രസമുണ്ട്. ഇത് ഏതാ പൂവെന്നൊന്നും എനിക്കറിയില്ല കേട്ടോ. അറിയുന്നവർ കമൻറ്റ് ഇട്ടോളിയേ. വീഡിയോ സ്കിപ്പ് ചെയ്യാതെയാണ് കാണുന്നതെന്ന് വിചാരിക്കുന്നത്. ഞങ്ങൾ എവിടെ നോക്കുമ്പോൾ ഞങ്ങളെ ക്യാമറയിൽ ഇതാണ് നായ്ക്കൾ തന്നെ കേട്ടോ. ഇന്നെന്താ വീഡിയോ എടുക്കാത്തത്, ഇന്നെന്താ വീഡിയോ എടുക്കാത്തത് ഓരോ പ്രാവശ്യങ്ങളും വരുന്നുണ്ട് കേട്ടോ.
ഇതാണ് ഷുഗർ ചീര എന്ന് പറഞ്ഞിങ്ങാണ്ട് ഷുഗർ രോഗികൾക്ക് ഉത്തമമാട്ടോ. എല്ലാവർക്കും കഴിക്കാം, ഞങ്ങൾ കഴിക്കലുണ്ട്. ഒരു ചെറിയൊരു ചവർപ്പുണ്ടാവും കേട്ടോ. നല്ല ടേസ്റ്റിലൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ ഈ തേങ്ങ ഒക്കെ നല്ല ഒതുക്കി നല്ല ഉള്ളിയൊക്കെ തൂമിച്ച് നല്ല രീതിയിൽ ഉപ്പേരിയാക്കുകയാണെങ്കിൽ അടിപൊളിയാട്ടോ. ഇതാ അടുത്ത ആൾ ഇതിന്റെ ഉള്ളിലുണ്ട് കേട്ടോ. നമ്മളെവിടെ ക്യാമറ നോക്കുന്നു വെക്കുന്നോ അവിടെയൊക്കെ ഇവർ സജ്ജമായിരിക്കുകയാണ് കേട്ടോ. ഇനിയും വീഡിയോ എടുത്തോ വീഡിയോ എടുത്തോ എന്നും പറഞ്ഞിട്ട്. അപ്പോൾ പറഞ്ഞില്ലേ, പല തരം പൂക്കൾ. എനിക്കെല്ലാ പൂവിന്റെ പേരൊന്നും അറിയില്ല കേട്ടോ. അപ്പോൾ അറിയുന്നവരൊക്കെ ഒന്ന് കമൻറ്റ് ഇട്ടോളൂ, ഇന്ന ഇന്ന പൂവാണെന്ന് കേട്ടോ. അവിടെ ഒരു കുഞ്ഞു കാവുണ്ടായിരുന്നു കേട്ടോ. ഞാൻ ഇതിന് മുന്നേ ഒരു വീഡിയോയിൽ കാണിച്ച കാവല്ല കേട്ടോ, വേറെ കാവ്. ആ കാവിന്റെ പരിസരത്ത് കുറച്ചൊക്കെ കാടുണ്ടായിരുന്നു കേട്ടോ. ഇതൊക്കെയാണ് കാട് എന്ന് പറഞ്ഞിട്ടോ. അപ്പോൾ മക്കൾ പറഞ്ഞു ഈ കാട്ടിലേക്കല്ലേ കുട്ടികളെ കൊണ്ടുവന്ന് കൊല്ലുന്നേന്ന് പറഞ്ഞിങ്ങാണ്ട് ഓര് ഓടിട്ടോ. ഓർക്ക് ഓരോ തമാശ. ഒരു ചന്ദനത്തിന്റെ മരം എന്ന് പറഞ്ഞ് പണ്ടെങ്ങാനോ എന്റെ അമ്മ പറഞ്ഞ് പഠിപ്പിച്ച് തന്ന ഒരു ഓർമ്മയിൽ എടുത്താട്ടോ. ഇങ്ങനെ കാട്ടിൽ ഇങ്ങനെ ഒരു ചന്ദനം കാണലുണ്ട്. ഇതാട്ടോ ഷാമ്പൂ എന്ന് പറഞ്ഞിട്ട് പല ആൾക്കാർ വീഡിയോയിൽ ചെയ്യുന്ന അതിന്റെ പൂവാട്ടോ ഇത്. ഇത് തലയിൽ തേച്ചാൽ നല്ലതാണെന്നൊക്കെ ഓരോരുത്തർ പറയുന്നത്. നമ്മളിതുവരെ യൂസ് ചെയ്ത് നോക്കിയില്ല കേട്ടോ. എന്നാലും കണ്ടപ്പോൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാൻ ഷെയർ ചെയ്യാൻ വിചാരിച്ചതാണ് കേട്ടോ. എന്നിട്ട് വീഡിയോ എടുത്താണ്. അങ്ങനെ ഇതാണ് ഈന്ത്. ഈന്ത് കഴിക്കുന്ന ആൾക്കാർക്കറിയാൻ പറ്റും ഈന്ത് മരം കേട്ടോ. പക്ഷെ കണ്ടില്ലാത്തവർക്കും കാണാൻ വേണ്ടിയിട്ടാട്ടോ. ഈന്ത് കഴിച്ചവർക്ക് ചിലപ്പോൾ ചെടി ഏതാണെന്ന് മനസ്സിലാവില്ലല്ലോ, മരം ഏതാണെന്ന് മനസ്സിലാവും. അതുകൊണ്ടാട്ടോ ഈന്തിന്റെ മരം ഞാൻ വീഡിയോ എടുത്ത്. അപ്പോൾ അറിയാത്തവർക്കാട്ടോ, അറിയുന്നവർക്കിത് വലിയ പുച്ഛമായിരിക്കും, എന്തിനാ അതിപ്പോൾ ഞങ്ങൾക്ക് അറിയുന്നതല്ലേ, പിന്നെ ഇവളെന്തിനാ കാണിച്ചു തരുന്നതെന്നൊക്കെ അറിയാത്ത കുറേ ആൾക്കാരുണ്ടാവും കേട്ടോ. ഇന്നലെ ഞാൻ പറഞ്ഞ പോലെ പിന്നെ എന്താ ഫാത്തിമ കൂറ എന്ന് പറഞ്ഞിട്ടുള്ള അതിനെ കാണാത്ത ആൾക്കാർക്ക് വേണ്ടിയിട്ട് ഞാൻ ഇന്നലെ വീഡിയോ എടുത്തിട്ടുണ്ടായിന്. അപ്പോൾ കാണാത്തവർക്ക് കാണാൻ വേണ്ടിയിട്ട്. പിന്നെ ഒരു പൂമ്പാറ്റ അതിലിങ്ങനെ പാറി നടക്കുന്നുണ്ട്. അപ്പം അതിന് നമ്മളെ ക്യാമറ കണ്ണിലേക്ക് കൊണ്ടുവന്ന് ഓരോ കയ്യിൽ നിൽക്കട്ടെ, പിന്നീട് എടുത്ത് നമുക്കിങ്ങനെ കാണാലോ. ഓരോ ഇടവഴി കാണുന്ന ഒരു സ്ഥലത്ത് കൂടെ കേട്ടോ മക്കൾക്ക് പോവാൻ ഇൻട്രസ്റ്റ്. റോട്ടുമ്മക്ക് കൂടെ പോകാൻ വലിയ ഇഷ്ടമല്ല. ഈ ഇങ്ങനെ ഈ വഴി കൂടെ പോവാ, ഈ വഴി കൂടെ പോകാൻ പല വഴി കൂടെ ഏത് വഴി കൂടെ പോയിട്ടുണ്ടെങ്കിലും ഒരു സ്ഥലത്തേക്ക് എത്തുന്ന രീതിയിലാട്ടോ. ഇത് ഇറങ്ങി പോകുമ്പോൾ നമ്മളൊരു പണ്ടത്തെ കുളത്തിലേക്കൊക്കെ ഇറങ്ങി പോവാന്ന്, പക്ഷെ അല്ല കേട്ടോ, ഇത് കറക്റ്റ് റോട്ടുമ്മക്ക് തന്നെയാണ് ഇറങ്ങി ചെല്ലുന്നത്. അപ്പോൾ ഇറങ്ങി ചെല്ലുമ്പോൾ ഒരാളുണ്ടേനി അവിടെ ചാമ്പക്ക പറിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഓരോരുത്തന്ന് മക്കൾ ഞങ്ങൾക്ക് ചാമ്പക്ക തരൂലേന്ന് പറഞ്ഞു. ഇവർ ചാമ്പക്ക പറിച്ച് വരുന്ന കണ്ടിട്ട് കണ്ണും മീച്ച് നോക്കുകയാണ്. വേറൊരു നായ്ക്കുട്ടി, നായ്ക്കുട്ടിയല്ല കേട്ടോ, സോറി. ഇതാണല്ലോ ഞങ്ങളെ നെജൂസ് പഠിക്കുന്ന മദ്രസും അതിന്റെ അടുത്ത് തന്നെ പള്ളി കേട്ടോ, കണിയാത്ത പള്ളി എന്ന് പറഞ്ഞിട്ടുള്ള പള്ളി. അപ്പോൾ ഓരോ മദ്രസാണേ.
അപ്പോൾ മദ്രസിനെ പറ്റിയിട്ടോളെ ക്ലാസ്സിനെ പറ്റിയിട്ടൊക്കെ ഞങ്ങൾക്ക് പറഞ്ഞു തന്ന്. പിന്നെ ഞങ്ങൾ അവിടെ നിന്നും പോന്നു കേട്ടോ. പല വഴിയിലൂടെ കാട് തേടി നടന്നെങ്ങാണ്ട് കാട് കാണാതെ നാട് കണ്ട് തെണ്ടി തിരിഞ്ഞ് വീട്ടിലേക്ക് പോരുമ്പോൾ കൈ നിറയെ പൂക്കളുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പല പൂക്കൾ പറിക്കുമ്പോഴും തെച്ചിപ്പൂവൊക്കെ പറിക്കുമ്പം ചെമ്പരത്തിയൊക്കെ പറിക്കുമ്പോൾ ഇതിൽ തേനുണ്ടാവും എന്ന് പറഞ്ഞിട്ടാട്ടോ പറിക്കുന്നത്. മദ്രസിൻ്റെ കാര്യങ്ങളും മദ്രസിൽ വന്നാൽ ഞങ്ങൾക്ക് കളിക്കാൻ പറ്റുമെന്നും ഒക്കെ പറഞ്ഞിട്ടാട്ടോ ഞങ്ങൾ അവിടെ നിന്ന് ഇങ്ങനെ വരുന്നത്. അപ്പോൾ ദാ ഈ മാവ് കാണിച്ചു തന്നിട്ടുള്ള ഞങ്ങൾ മദ്രസ ഇട്ട് വരുമ്പോഴേ ഇവിടെ നല്ല മാങ്ങ ഉണ്ടാവലുണ്ട് പറഞ്ഞു. അപ്പം ഞങ്ങൾക്കും പണ്ടത്തെ കാലത്തേക്ക് പോവാനും ഞങ്ങളതിനെക്കുറിച്ച് പറഞ്ഞൊക്കെ ചെയ്തിട്ട് ഞങ്ങളിതുപോലെ മാവിൻ്റെ ചോട്ടിൽ പോയി മാങ്ങ പെറുക്കലുണ്ട്, എന്നിട്ട് അവിടെയുള്ള വീട്ടുകാരോട് ചീത്ത കേൾക്കലുണ്ട് എന്നൊക്കെ പറഞ്ഞു. ഞങ്ങളെല്ലാം കഴിഞ്ഞ് തിരിഞ്ഞ് വരുമ്പോൾ ദാ ഞങ്ങളെ യാത്ര അയക്കാൻ വേണ്ടി രണ്ട് നായ്ക്കുട്ടികൾ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങളവരോട് ബായ് പറഞ്ഞ് വീട്ടിലെത്തി. വീട്ടിലെ സ്റ്റെപ്പിലിരുന്ന് തേൻ കുടിക്കാൻ തുടങ്ങി. ഓരോരുത്തർക്കും ഓള് തേനിങ്ങനെ തേനുള്ള തെച്ചിൻ്റെ ഇതളുകൾ തന്നിട്ടോ നല്ല മധുരമുള്ള തേനുണ്ടായിരുന്നു അതിൽ. അങ്ങനെ തേൻ നുകർന്ന് നുകർന്ന് ഞങ്ങൾ ആ ദിവസം ആനന്ദകരമാക്കിയിട്ടോ. ഇങ്ങനെ കാട്ടിലേക്ക് കുട്ടികളായിട്ട് ആരെങ്കിലുമൊക്കെ പോവലുണ്ടോ? പിന്നെ ഞാൻ കാട് എന്ന് പറയുന്നത് കാടല്ല കേട്ടോ, നാട്. നാട് കാണാനിറങ്ങി ഞങ്ങൾ നാലംഗ സംഘം. ഞങ്ങൾ പോയി ഇതാ ഈ തേൻ നുകരുന്ന സമയത്ത് 3 ദിവസം ഉറങ്ങി നീറ്റിങ്ങാണ്ട് ഇതാ പുറത്തേക്ക് ഇറങ്ങിങ്ങാണ്ട് ഞങ്ങളെ കൂടെ കുറച്ച് നടക്കാൻ ഭയങ്കര ഇൻട്രസ്റ്റ് കേട്ടോ. ഓൻ ഉറങ്ങുന്ന സമയത്തായിരുന്നു ഞങ്ങൾ അവിടെയൊക്കെ കാണാൻ പോയി. ഇനി വേറൊരു ദിവസം ഞങ്ങളെ നാട്ടിലുണ്ടൊരു മല, അതൊന്നും ഇവർക്ക് കാണിച്ചു കൊടുക്കണം. എപ്പോഴും ഞാൻ പറയും കാണിച്ചു തരാം കാണിച്ചു തരാം.
അവരെ പറ്റിച്ചിങ്ങാണ്ട് ഞാൻ അവരെ കൊണ്ടുപോകാൻ
പിന്നെയും ഒരു ഭയങ്കര മടിയാട്ടോ പുറത്തേക്ക് ഇറങ്ങാന്ന് പറഞ്ഞാൽ. ആദ്യമൊക്കെ ഭയങ്കര ഇൻട്രസ്റ്റ് ഉള്ള ആളേനി പുറത്തേക്ക് പോവാന്നുള്ളത്. ഇപ്പം ഭയങ്കര മടിയായിട്ട് വീട്ടിൽ തന്നെ അങ്ങോട്ട് ഒതുങ്ങുക കേട്ടോ. അപ്പം അടുത്തൊരു കല്യാണത്തിന് പോയി ഇങ്ങാണ്ട് വീട്ടിലേക്ക് കയറി. ഇനി വാഴക്കാടൊക്കെ ഒന്ന് പോകണം, അവിടെയൊക്കെ ഒന്ന് കാണണം. ഇപ്പം എല്ലാവരും സപ്പോർട്ട് ചെയ്യാൻ ഞങ്ങളെ വീഡിയോ. അപ്പോൾ ഹോം ടൂർ ചെയ്യാൻ വേണ്ടിയിട്ട് എൻ്റെ ഇപ്പോൾ സ്ഥിരമായിട്ട് വീഡിയോ കാണുന്നൊരു ആൾ പറഞ്ഞിട്ടുണ്ട് ഹോം ടൂർ ചെയ്യാൻ. അപ്പം ഞാൻ എന്തായാലും ഒരു വീഡിയോൻ്റെ ഉള്ളിൽ ഞങ്ങളെ ഈ ഹോം ടൂറായിട്ടുള്ളത് വെക്കാം കേട്ടോ. ഞാൻ വാടക വീട്ടിലായതുകൊണ്ട് കേട്ടോ അതിനൊന്നും ഇൻട്രസ്റ്റ് ഇല്ല കേട്ടോ. നമ്മൾ സ്വന്തമായിട്ടൊരു വീടുണ്ടാകുമ്പോൾ ഹോം ടൂർ ചെയ്യുമ്പോൾ ഭയങ്കര സന്തോഷമല്ലോ. അപ്പോൾ തീർച്ചയായിട്ടും ഇപ്പം നിൽക്കുന്ന വാടക വീട് എന്തായാലും ഞാനൊരു ലോങ് വീഡിയോസിൽ 2-ഓ 3-ഓ മിനിറ്റേ ഉണ്ടാവുള്ളൂ. അപ്പോൾ അത് വെക്കാം കേട്ടോ. അപ്പോൾ എല്ലാവരോടും ബായ്. എല്ലാവരും ഇനിയും സപ്പോർട്ട് ചെയ്യണം കേട്ടോ.